ഹായ് ഫ്രണ്ട്സ്, Shyamala'S Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. രണ്ട് വെറൈറ്റി ഇഡ്ഡലികൾ, അത് ഒരേ സമയത്ത് തന്നെ രണ്ട് ഇഡ്ഡലി നമ്മൾ ഉണ്ടാക്കാൻ പോകും. 2 in 1 ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ എന്തൊക്കെ ഇഡ്ഡലിയാണെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ ഇതാ ഒരു ഗ്ലാസ് ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വരക് പറഞ്ഞ സാധനം കടയിൽ വാങ്ങാൻ കിട്ടും. വരക് ഒരു മുക്കാൽ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കാൽ ഗ്ലാസ് ഇതാ അവൽ കേട്ടോ, വെള്ള അവൽ തന്നെ വേണം, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരകും ഉഴുന്നുമൊക്കെ വേറെ വേറെ ഒരു പാത്രത്തിൽ നല്ലോണം കഴുകിയിട്ട് ഒരു 4 മണിക്കൂർ കുതിർത്താനിടുക കേട്ടോ. അത് കുതിർന്ന് കഴിഞ്ഞിട്ട് ഈ ഉഴുന്ന് അരച്ച് മാറ്റി വയ്ക്കുക. പിന്നെ വരക് നന്നായിട്ട് ഒന്ന് അരയ്ക്കുമ്പോൾ മാത്രം, അരയ്ക്കണ സമയത്താണ് ഈ അവൽ ഇട്ട് കൊടുക്കേണ്ടത്. അവൽ നമ്മൾ അരയ്ക്കണതിൻ്റെ 10 മിനിറ്റ് മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് അതും കൂടെ ചേർത്ത് വരകിൻ്റെ ഒപ്പം അരയ്ക്കുക കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ട് ഈ ഉഴുന്ന് രണ്ട് ഭാഗമാക്കുക. നമ്മൾ അരച്ച് വെച്ച ഉഴുന്ന് തന്നെ രണ്ട് ഭാഗമാക്കിയിട്ട് പകുതി ഉഴുന്ന് ഈ വരകും നമ്മുടെ അവലും കൂടെ അരച്ചതിലേക്ക് ചേർത്ത് കലക്കി വെക്കുക. പിന്നെ ഞാൻ അടുത്ത ഇഡ്ഡലി എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ റാഗിയാണ് കേട്ടോ. റാഗി അരച്ചില്ല, ഞാൻ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി മാവിൽ ഈ റാഗിയും കൂടെ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നന്നായിട്ട് കലക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു 2-3 മണിക്കൂർ, അത്ര പുളിയൊന്നും വേണ്ടല്ലോ, അപ്പോൾ ഒരു 3-4 മണിക്കൂർ വെച്ച ശേഷം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഇത് രണ്ടും അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അരച്ച മാവുകളാണ്. ഇതാ ഇത് നമ്മുടെ റാഗിയുടെയാണ്. റാഗിയുടെ മാവ് ഇതാ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ വരക് അരച്ച വരകും അവലും കൂടെ അരച്ചതിലേക്ക്, അപ്പോൾ ഒരേ ഉഴുന്ന് മാവിൽ തന്നെ രണ്ട് ഇഡ്ഡലിയാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ രണ്ടും ഞാൻ അരച്ച് റെഡിയാക്കി വെച്ചിട്ട് ഇപ്പം 3-3.5 മണിക്കൂറായിട്ടോ. ഇനി ഞാനതാ ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇതാട്ടോ ഞാൻ ഇത് വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു 2-2.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അടച്ച് വയ്ക്കാൻ, നന്നായി ചൂടാവട്ടെ. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടെടുത്തിട്ട് അതിലൊന്ന് എണ്ണ പുരട്ടിയിട്ട് നമ്മൾ മാവൊഴിച്ച് വയ്ക്കാം. ഇതാട്ടോ ഞാനൊരു തട്ടിൽ എണ്ണ പുരട്ടിയിട്ട്, ഇഡ്ഡലി തട്ടിൽ എണ്ണ പുരട്ടിയിട്ട് ഇതാ ഇതിൽ 6 ഇഡ്ഡലിയാണ് ഒരു തട്ടിൽ കിട്ടുക. നോക്കിയോ, ഒരേ സമയത്ത് രണ്ട് തരം ഇഡ്ഡലി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ് ഒരു തട്ടിൽ തന്നെ. ഇതാ 3 കുഴിയിൽ നമ്മൾ വരകിൻ്റെ മാവും 3 കുഴിയിൽ നമ്മൾ ഇതല്ലേ റാഗിയുടെ മാവും ഒഴിച്ചു കൊടുത്ത് ഒരേ സമയം 2 ഇഡ്ഡലി ഉണ്ടാക്കാം നമുക്ക്. ഇതാട്ടോ, ഇത് റാഗിയുടെ മാവ് ഒഴിച്ചു കൊടുക്കുക.
വെള്ളം ചൂടായിട്ടുണ്ട്. നമ്മൾ തട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഒരേ സമയം നമ്മൾ രണ്ട് തരം ഇഡ്ഡലി കഴിക്കാം നമുക്ക്. അടച്ച് വെക്കുന്നുണ്ട്, വേവട്ടെ. ഇതാട്ടോ നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ടോ നോക്കാം. ആ, നല്ലോണം ഇഡ്ഡലി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുണ്ടോ? അപ്പോൾ നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്ത് ഇഡ്ഡലി എടുക്കാം കേട്ടോ. ഇതാട്ടോ ഇഡ്ഡലി കുറച്ച് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ റവ ഇഡ്ഡലിയാണ് ഞാൻ ആദ്യം എടുക്കണത്. ഇതാട്ടോ റവ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ രണ്ട് ഇഡ്ഡലിയും നമ്മളെടുത്തു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് ചമ്മന്തി, ചട്നി, അല്ലെങ്കിൽ സാമ്പാർ പൊടി ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കഴിക്കാം. സാധാരണ ഇഡ്ഡലി മാതിരി തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എത്ര കഴിക്കാൻ മടിയുള്ളവർ, റവ ഇതൊക്കെ കഴിക്കാൻ മടിയുള്ളവർ ഇങ്ങനെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. ഷുഗറുകാർക്ക് വളരെ ഉത്തമമായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഞാൻ ഇവിടെ ദോശ ഉണ്ടാക്കാറുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കാറുണ്ട്, ഉപ്മാവ് ഉണ്ടാക്കാറുണ്ട് ഈ വരക് കൊണ്ട്. പിന്നെ റവ ഇതുകൊണ്ട് നമ്മൾ നൂൽപുട്ടും അതുപോലെ പുട്ട്, പിന്നെ ദോശ, ഇഡ്ഡലി ഇതൊക്കെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ്. ഞാനിന്ന് സാമ്പാർ കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോണത്. ഇതാ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പൊടിയും ഒരു വരക് ഇഡ്ഡലിയും ഒരു റവയുടെ ഇഡ്ഡലിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അതിലേക്ക് കുറച്ച് സാമ്പാറും കൂടെ ഒഴിക്കുന്നുണ്ട്. എങ്ങനെ ടേസ്റ്റ് നോക്കിക്കോളൂ. നല്ല സാധാരണ ഇഡ്ഡലി എങ്ങനെയാണോ ഉണ്ടാകുന്നത് അതുപോലെ തന്നെ ഇതാ നല്ല സോഫ്റ്റ്. നോക്കൂ, ഇതാ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. സൂപ്പർ കേട്ടോ, ഒരു കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇത് കഴിക്കാൻ ഇത് റാഗിയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കും. ദോശയാണെച്ചാലും കഴിക്കും കേട്ടോ. അപ്പോൾ നല്ലതാണ്, നല്ല രസം, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് രണ്ട് ഇഡ്ഡലിയും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നോക്കുക. പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.